താരിഫ് തർക്കങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ്. ദക്ഷിണ കൊറിയയിലായിരിക്കും ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങൾക്കും ഗുണകരമായ തീരുമാനങ്ങൾ കൂടിക്കാഴ്ചയിൽ ഉണ്ടാകുമെന്നും ട്രംപ് അറിയിച്ചു.
രണ്ടാഴ്ചകൾക്കുള്ളിൽ ദക്ഷിണ കൊറിയയിൽ ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ട്രംപ് അറിയിക്കുന്നത്. നിലവിൽ ചൈനയ്ക്ക് അൻപത്തിയഞ്ച് ശതമാനം അധിക താരിഫാണ് യു എസ് ചുമത്തിയിരിക്കുന്നത്. അപൂർവ ധാതുക്കളുടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ ചൈന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ചൈനീസ് പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്.
China's paying a fifty-five percent and a potential one hundred fifty-five percent come November first unless we make a deal. And I'm meeting with President Xi. We have a very good relationship. We're gonna be meeting in South Korea in a couple of weeks, and, uh, we'll see what we can do. Uh, we have a very good relationship with China, but you know, it's been, uh, it's been probably a little bit like your relationship with China. They try and take advantage, but most countries do. I mean, I can say the European Union took advantage, and but not anymore. We've worked out a very fair trade deal.
ട്രംപിന്റെ താരിഫ് നയങ്ങൾക്കെതിരെ അമേരിക്കയിൽ തന്നെ ശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയരുന്നുണ്ട്. മാത്രമല്ല, താരിഫ് നടപ്പാക്കിയതിനെ തുടർന്ന് ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ചൈന ബന്ധം ശാക്തീകരിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ തുടർ നീക്കങ്ങൾ പുരോഗമിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.